ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് കേക്ക് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു പാത്രത്തിൻ്റെ മേലെ അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയും 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു 3 പ്രാവശ്യം ഞാനിത് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് വീട്ടിലേക്ക് തന്നെയാണ് ഈ കേക്ക് ചെയ്യണത്. എൻ്റെ ഉപ്പാടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് ഈ കേക്ക് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ എൻ്റെ മോള് ഉമ്മുലുവിൻ്റെ കൂട്ടുകാരികളൊക്കെ എപ്പോഴും എന്നോട് പറയും കേക്കിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ടുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് അരിച്ചു വെച്ച ഇത് മാറ്റി വെക്കാം. പിന്നെ ഞാനിവിടെ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഒരു പാത്രം എടുത്ത് അതിലെ വെള്ളമൊക്കെ നല്ല പോലെ തുടച്ച് കളയണം. ഒട്ടും വെള്ളമൊന്നും ഉണ്ടാവരുത് കേട്ടോ. ഇനി ആ പാത്രത്തിലേക്ക് നമ്മളെടുത്ത് വെച്ച മുട്ട 4 പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഞാനിതൊന്ന് ഫസ്റ്റിലിട്ടിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുക്കണത്. അപ്പം നമ്മൾ മൈദ എടുത്ത് വെച്ചില്ലേ, ആ കപ്പിൽ തന്നെ 1 കപ്പ് പൊടിച്ച പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതൊരു കുറേശ്ശായിട്ട് 3 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. അങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ഫുൾ സ്പീഡിലിട്ടിട്ടാണ് ഇനി ഞാൻ ബീറ്റ് ചെയ്തെടുക്കണത്. അപ്പം നല്ല പോലെ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. ഒരു വൈറ്റ് കളറ് വന്നിട്ട് നല്ലൊരു ക്രീം പോലെ ആവണം കേട്ടോ. ആ സമയം വരെ നമ്മളിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല പോലെ ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോയിൽ കളറ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടണില്ല. അപ്പോൾ നല്ല വൈറ്റ് കളറിൽ തന്നെ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ പിന്നെ കുറേ നേരം ബീറ്റ് ചെയ്യരുത്. നമ്മളുടെ ഓയിലൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ആവുന്ന വിധത്തിലൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി.
ഇനി ഞാനിവിടെ ഒരു 1/4 കപ്പ് പാലും നമ്മൾ അരിച്ചു വെച്ച മൈദയുടെ മിക്സും ഉണ്ടല്ലോ, അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നെല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലും റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ ആയിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ തണുത്ത പാലൊന്നും എടുത്ത് ഇതിലേക്ക് ഒഴിക്കരുത് കേട്ടോ. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിതിലേക്ക് 3 പ്രാവശ്യമായിട്ടാണ് പാലും നമ്മുടെ മൈദയുടെ മിക്സും ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളില്ലാണ്ട് നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒട്ടും കട്ടകളില്ലാണ്ട് ഞാനത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൈദ അരിക്കാൻ വേണ്ടി വെച്ചില്ലേ, ആ സമയത്ത് ആദ്യം തന്നെ ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ 2 പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ഇങ്ങനെ പരട്ടിയതിന് ശേഷം ബട്ടർ പേപ്പർ അടിയിൽ മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളൂ, സൈഡിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ ഞാൻ. ഇനി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഓവനിലാണ് ചെയ്തെടുക്കണത്. അപ്പോൾ നമ്മളുടെ കേക്ക് ഇവിടെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ 1.5 കപ്പ് ക്രീം എടുത്തിട്ടുണ്ട്, വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഒരു 5 മിനിറ്റ് ഞാൻ സാധാരണ ഒരു ഒന്നിലൊക്കെ ഇട്ടിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കണത്. പിന്നെ ഞാനൊരു 5 മിനിറ്റ് രണ്ടിലിട്ടിട്ടുണ്ട്. പിന്നെ ഞാനത് ഫുൾ സ്പീഡിലിട്ടിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലപോലെ തന്നെ ബീറ്റായി വരുന്നുണ്ട്. ഇപ്പോൾ കണ്ട നന്നായിട്ട് തന്നെ ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ കൈ വെച്ച് തൊട്ട് നോക്കുമ്പോൾ കയ്യിലൊന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ കേക്കിൻ്റെ മുകളിലത്തെ ആ ഭാഗം ഞാൻ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് തന്നെയാണ് കേട്ടോ നമുക്കായിട്ടുള്ളത്. അങ്ങനെ ഞാൻ 2 കേക്കും മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ 4 ആക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബേസ് വെച്ചിട്ട് അതിൽ ഞാൻ കുറച്ച് ക്രീമാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ കേക്ക് അതുമേൽക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇനി ഇതിലേക്ക് ഷുഗർ സിറപ്പിന് പകരം മിൽക്ക് ആണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളതാണ്. നമ്മളുടെ കേക്കിൽ നല്ല പോലെ അത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്ത് വെച്ച ക്രീം ഉണ്ടല്ലോ, അത് ഇതേപോലെ പൈപ്പിംഗ് ബാഗിൽ എടുത്തിട്ടാണ് ഞാനിതിലേക്ക് ആക്കി കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അതും എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വൈറ്റ് ചോക്കോ ചിപ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ നമ്മുടെ മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇനി ക്രീമാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കേട്ടോ. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നട്ട്സ് ഇട്ട് കൊടുക്കുക, ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുമ്മൽ ഞാൻ ഒരു നോസിൽ വർക്കാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ പുല്ലിന്റെ ഡിസൈൻ കൊടുക്കണ ഒരു നോസിലില്ലേ, അത് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. അപ്പം അതെല്ലാ ഭാഗത്തും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതുമ്മലൊരു ഫ്ലവറാണ് കൊടുക്കുന്നത്. പിന്നെ ഒരു റിബൺ കെട്ടിയിട്ട് അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കേക്ക് ചെയ്തത് ഇഷ്ടമായെങ്കിലും ഞാൻ ചെയ്ത എന്റെ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്തായാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ്. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.